നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ത്രീ ബി എച്ച് കെ വീട്. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം കിണറുണ്ട്, ബോർവെല്ലുണ്ട്, മലമ്പുഴ വാട്ടറുണ്ട്. ഇവിടുന്ന് അഞ്ഞൂറ് മീറ്ററിൽ സ്കൂള്, അമ്പലം, പള്ളി, പഞ്ചായത്ത്, ഹോസ്പിറ്റല്, മെഡിക്കൽ സ്റ്റോറുകൾ ഇതെല്ലാം ഉണ്ട്. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലുലു മോളിലാണ് എത്തും. ഇവിടുന്ന് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കണ്ണന്നൂർ ജംഗ്ഷൻ എത്തും, എൻ എച്ച് എത്തും. ഇവിടുന്ന് ഏഴ് കിലോമീറ്ററാണ് പാലക്കാട്ടിലോട്ട്. അതേപോലെ ഏഴ് കിലോമീറ്ററാണ് ആലത്തൂരിലോട്ടും. നമുക്കിത് കൊടുക്കാൻ പറ്റുന്നത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. പ്രൈസ് നെഗോഷ്യബിളാണ്. ആരെങ്കിലും ഇതിൻ്റെ എൻക്വയറി ഉണ്ടെങ്കിൽ ആരെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.